2 മണിക്കൂർ മുന്നേ വന്നൊരു പ്രൊമോ, അഭിഷേക് ഗബ്രീനെ നീ ജാസ്മിന്റെ സാരിത്തുമ്പല്ലേടാ എന്ന് പറഞ്ഞ പ്രൊമോയ്ക്ക് ഒരു 2 മണിക്കൂറിൽ 1.5 ലക്ഷം വ്യൂ വന്നേക്കാണ്. ഇവിടെ അഭിഷേക് കെ വാ തുറന്നിരിക്കുകയാണ്. ബാക്കിയുള്ള ആണുങ്ങൾ അവിടെ എന്തിനെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അവസാനം ഇത്രയും മറ്റ് കണ്ടസ്റ്റന്റുകളോട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഗബ്രിയുടെ വാ അടപ്പിച്ചുകൊണ്ട് അഭിഷേക് കെ മുന്നിട്ട് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, മുന്നിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ രണ്ട് പേരും വളരെ വളരെ മോശമായിട്ട് നമുക്ക് പ്രതികരിക്കാം, നമുക്ക് സംസാരിക്കാം, പക്ഷെ പറയുമ്പോൾ അരിയുന്ന പോലെയാ പറയുന്നത്, അരിഞ്ഞു തള്ളുന്ന പോലെ പറയണം. അങ്ങനെയാണോ സംസാരിക്കേണ്ടത്? നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നതാണ്, എനിക്ക് എക്സ്ട്രാ ഭക്ഷണം വേണം, ശരി എടാ എനിക്ക് ഒരു ചപ്പാത്തി എക്സ്ട്രാ വെക്കണേ, എനിക്ക് ഭയങ്കര വിശപ്പുണ്ട് പറഞ്ഞോ, അല്ലാണ്ട് ഭക്ഷണം ഉണ്ടാക്കി വെക്കണം ഇങ്ങനെയല്ല. അവിടെ ആരും നിങ്ങളുടെ വേലക്കാരിയൊന്നും അല്ല അവരൊന്നും. അവരൊക്കെ പവർ ടീമാണ്. എന്താണെങ്കിലും അവിടെ പോയിട്ട് പവർ ടീമിൽ കയറി ഒളിച്ചിരിക്കാനല്ലേ പോയത്, നോമിനേഷൻ ഫ്രീ ആവാൻ വേണ്ടി. ശരിയാണ്, പക്ഷെ നമ്മൾ ആരും ഒരു പരിധിയുണ്ട് അല്ലേ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന്. ഇവർ രണ്ടുപേരും ഇങ്ങനെ തന്നെയാണ്, ജാസ്മിനും ഗബ്രിയും. ഇവർ കളിക്കുന്നുണ്ട്, ഗെയിമൊക്കെ കളിച്ചോ, എല്ലാം കളിച്ചോ, മറ്റുള്ളവരെ കൂട്ടാക്കണ്ട, മറ്റുള്ളവരുടെ കൂട്ടുകൂടണ്ട, ശരി, അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, ശരി. പക്ഷെ പെരുമാറ്റം, മറ്റുള്ളവരോട് പെരുമാറുന്നൊരു രീതി, അതാണ് വളരെ ഇമ്പോർട്ടന്റ്. അവിടെ ആരും നിങ്ങളുടെ താഴെയുള്ള ആൾക്കാരൊന്നും അല്ല, അവര് വളരെ വളരെ മോശം. ഇന്ന് അടുത്ത പ്രൊമോ, ഈ പ്രൊമോ ഞാൻ പറയാം. ഗബ്രി എനിക്ക് വയ്യ, ഞാൻ സിക്കാണ്, എനിക്കൊരു ഇത്തിരി എക്സ്ട്രാ ഭക്ഷണം വേണം. അപ്പൊ നോറ, എടാ ഇവിടെ ചേട്ടാ ഇവിടെ സിക്കാണ്, അപ്പം പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയണം, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയണം. അപ്പൊ അൻസിബ ഉടനെ തന്നെ പറഞ്ഞ് അവർ ജയിലിൽ പോയി കിടക്കുന്നതിന് എൻ്റെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഗബ്രി അനാവശ്യ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, അനാവശ്യ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, മുഖത്തെ നോക്കി ഞാൻ കാര്യം പറയും കേട്ടാ, മുഖത്തെ നോക്കി പറയാൻ പഠിക്കണം. അവര് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും കൂടെ കൂടി അൻസിബയ്ക്ക് സഹായിക്കുകയാണ്. കാര്യം ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ടാകണം. അപ്പൊ ആ പുള്ളിക്കാരിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ അൻസിബ നീ പോടാ ഇറങ്ങി, നീ പോടി, നീ പോടി. അപ്പൊ നന്ദന അന്നടെ കൂടെ, അപ്പൊ ഞങ്ങൾ പോകാം, അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യും, ചപ്പാത്തി ഉരുട്ടി ഉരുട്ടി വെച്ചേക്കണതും കുറച്ച് മാവും കൂടെ അങ്ങെടുത്ത് കഴിച്ചാൽ മതി. അപ്പൊ അഭിഷേക് കിച്ചണിന്റെ അവിടെ ഫൈറ്റ് വേണ്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കിച്ചണിൽ വന്നിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ തുപ്പലും ഇതൊക്കെ അവിടെ തെറിക്കില്ലേ. അപ്പൊ ഉടനെ അഭിഷേക് ഒരു വിലയുമില്ല. ആ അവിടെ ബാക്കിയുള്ള ആണുങ്ങൾക്കൊന്നും അഭിഷേക് ഒരു വിലയില്ല. ശരിയാണ്, പുള്ളിക്കാരൻ ഇച്ചിരി ഒരു എന്താ പറയണ്ടേ, ഒരു തൊട്ടാവാടിയാണ്. പക്ഷെ ഇപ്പൊ അഭിഷേക് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതില് പ്രേക്ഷകർ മൊത്തം ഇളകിയിരിക്കുകയാണ്. അപ്പൊ ഗബ്രി സ്വന്തം, അതായത് ഒരു വേറെ പുച്ഛത്തോടെ സ്വന്തമായ ഒരു അഭിപ്രായം പറയടാ, ആദ്യം ആ അഭിപ്രായം പറയടാ. അപ്പത്തേക്ക് ഉടനെ തന്നെ അഭിഷേക് ജാസ്മിന്റെ സാരിത്തുമ്പല്ലേ, ആ ഡയലോഗാണ് ഇവിടെ ക്ലിക്കായിരിക്കണത്. എത്ര ലൈക്കെന്നറിയാം അതിന്? ജാസ്മിന്റെ സാരിത്തുമ്പ് 4500 ലൈക്കും 113 റിപ്ലൈ ആണ് വന്നിരിക്കുന്നത്. 2 മണിക്കൂറായിട്ടുള്ളൂ. പ്രേക്ഷകർക്കൊക്കെ വാ അഭിഷേക് മോനെ പൊളി. ജാസ്മിന്റെ സാരിത്തുമ്പിൽ നടന്നിട്ട് ആ കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്നവരുടെ മെക്കിട്ട് കയറാൻ നടക്കുകയാണ്. നന്ദന പറഞ്ഞ പോലെ മാവെടുത്ത് തീറ്റിക്കണം ഇങ്ങനെ പറഞ്ഞു. അതിന് 700 ലൈക്ക്. ജാസ്മിന്റെ സാരിത്തുമ്പ് അത് പൊളിച്ച് നന്നായി കിച്ചൺ കൈകാര്യം ചെയ്യുന്ന അൻസിബ നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര കാര്യം എന്ന് പറഞ്ഞാല് ഇത് ഭയങ്കരമായ മെക്കിട്ട് കയറലാണ് ഇവർ നടത്തുന്നത്. ഇവരെ ഈ ജാസ്മിനെയും ഗബ്രീനെയും ഇവര് വീട്ടുകാരും സത്യം പറഞ്ഞാൽ അവരെ കൂടുതൽ ഇഗ്നോർ ചെയ്ത് നടക്കുകയായിരുന്നു ഈ ഒരു ഇത്രയും ദിവസം. അവരെ മൈൻഡ് ചെയ്ത് കാര്യം ലാലേട്ടൻ പറഞ്ഞായിരുന്നു കോർണറിങ് ഗെയിം, എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കോർണറിങ് സ്റ്റാർട്ട് ചെയ്യും, നമ്മളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു. സംഭവം ഇവരോട് ആർക്കെങ്കിലും മിണ്ടാൻ പറ്റണ്ടേ? ഇവരോട് വർത്താനം പറയാൻ പറ്റില്ലെന്നേ. ഇവർ കടിച്ചു കീറാൻ പോലെയാണ് വരുന്നത്. ഗബ്രിയൊക്കെ കട്ടിച്ചു തിന്നാൻ പോലെ. നിങ്ങൾ ഗബ്രി ഗെയിമറാണ്, ജാസ്മിൻ ഗെയിമറാണ്, ശരി തന്നെയാണ്. ഇപ്പൊ ഒരുപാട് പ്രേക്ഷകർ പറയുന്നു ജാസ്മിന്റെ ഗെയിമാണ് നമുക്കിഷ്ടം, ശരി തന്നെയാണ്. ഇടേ പക്ഷെ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു മിനിമം നല്ലൊരു ബിഹേവിയർ, ഒരു പെരുമാറിക്കൂടെ നന്നായിട്ട്. ഇത് ഗെയിം മാത്രമല്ല, bigg boss പേഴ്സണാലിറ്റി ഷോയാണിത്, വ്യക്തിത്വത്തിന്റെ ഷോയാണിത്, റിയാലിറ്റി ഗെയിം ഷോയാണ്. ഇതിനകത്ത് ഗെയിം മാത്രം കളിച്ചാൽ പോരാ, നമ്മുടെ വ്യക്തിത്വം കൂടെ ആൾക്കാർ നോക്കും, നമ്മുടെ ബിഹേവിയർ ആൾക്കാർ നോക്കും, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നിലപാട്, ഇതൊക്കെ ഉള്ളതാണ്. അല്ലാണ്ട് ഗെയിം മാത്രം ഇങ്ങനെ നോക്കിയല്ല പോകുന്നത് പ്രേക്ഷകർ. ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൂടുതലും ഗെയിം നോക്കാത്തതാണ് പ്രേക്ഷകർ. അത് മനസ്സിലാക്ക്. നമ്മുടെ കേരളത്തിൽ ഇവിടെ പ്രേക്ഷകർ ഗെയിം നോക്കത്തില്ല. ഗെയിം അല്ല നോക്കണത് അവർ നോക്കുന്നത് ഈ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് അവിടെ പെരുമാറുന്നത്, എങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും നന്മമരം കളിച്ചാ നിൽക്കുന്നത് നമ്മുടെ malayalam ബിഗ് ബോസിൽ. ശരി, ഇവർ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, ജാസ്മിനും ഗബ്രിയും ഒക്കെ റിയൽ ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റന്റ്. പക്ഷേ ഇത് കുറച്ച് കൂടുതൽ റിയൽ ആയി പോയി. ഇത്രയും ഇമേജ് കോൺഷ്യസ് ആവാതിരിക്കരുത്, കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കാര്യം നമ്മളെ കൂടെ പുറത്തേക്ക് കൊടുക്കുന്നതും കൂടി എന്താണെന്ന് നോക്കണം. കുറേയൊക്കെ കാര്യങ്ങൾ ഒരു പേഷ്യൻസ് വേണം നമുക്ക്. നമ്മൾ ഓവറായിട്ട് സ്വന്തം മറ്റേ സെന്റിമെന്റൽ ഡ്രാമയോ അല്ലെങ്കിൽ നമ്മൾ നന്മമരമായ അങ്ങ് ഞാനിങ്ങനെ അതൊന്നും വേണ്ട. അതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവും നന്മമരമാണെന്ന്. പക്ഷേ നമ്മൾ പെരുമാറ്റം കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതിൽ ഈ ജാസ്മിനും ഗബ്രിയും വളരെ വളരെ പിറകിലോട്ടാണ് ഇന്ന് അഭിഷേക് കെ സ്കോർ ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തിനാണോ എന്തോ എനിക്കൊരു പിടിയുമില്ലേ. എൻ്റെ സായി നീ ഇങ്ങ് വാ, ഇങ്ങ് വരുന്നതാണ് നല്ലത്, അവിടെ നിൽക്കണ്ട. എനിക്കത് സത്യമായിട്ടും കാര്യം സായി പാവമാണൊരു സായിനെ കൊണ്ട് സായി സത്യമായിട്ടും സായി പാവമാണ്. സായിക്കത് പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സായി ഭയങ്കര വിഷമമാണ് എനിക്ക് സായി അവിടെ നിൽക്കുന്നത് കാണുമ്പം. കാരണം നമ്മളെല്ലാവരും ഒരേ മേഖലയിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമാകും. അപ്പോൾ അത് കാര്യം സത്യമായിട്ടും അതുകൊണ്ട് പറഞ്ഞു സായിക്കൊന്നും പറ്റുന്നില്ല. പിന്നെ സിജോയ്ക്കാണെങ്കിൽ മാറിയിരുന്ന് ഡയലോഗ് മാത്രമേ ഉള്ളൂ, അതിന് കളിക്കോ ഇല്ലെന്ന് കണ്ടറിയാം. അടുത്ത ആഴ്ച നോക്കാം നമുക്ക്, ഈ ആഴ്ച പുള്ളിക്കാരൻ. പക്ഷെ സിജോയുടെ ഗെയിം പാറ്റേൺ ഇതാണ്. പിന്നെ അഭിഷേക് ഗസിനെ ആദ്യം തന്നെ മഞ്ഞക്കാട് കൊടുത്ത് ഇരുത്തി. ഇനി അതുകൊണ്ട് ഇനി പുള്ളി കളിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. സായിയുടെ കൊടുത്തത്. പക്ഷെ അഭിഷേക് കെ ഇന്നൊറ്റ ഡയലോഗ് കൊണ്ട് വലിയ വലിയ ആളായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് പിന്തുണയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കാര്യത്തിന് കാര്യത്തിന് സംസാരിക്കണം, ആവശ്യമുള്ള സമയത്ത് സംസാരിക്കണം.
എന്നാൽ പ്രേക്ഷകർ കൂടെ. കാര്യം ഇതുവരെയും ഇപ്പോഴും അവിടെ ടോപ്പ് 10 ആയിട്ടില്ല. ടോപ്പ് 5 വോട്ട്, ടോപ്പ് 10 പോലും ആയിട്ടില്ല. നിങ്ങൾക്ക് ഇനി സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. വോട്ട് ഇപ്പൊ ഒരു വൈൽഡ് കാർഡ് കയറി അവർ ജയിക്കും കളിച്ചാൽ. ഇപ്പൊ ഒരു വൈൽഡ് കാർഡ് കയറുകയാണെങ്കിൽ അവർ ജയിക്കും. കാര്യം പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ആരാണ് ശരിക്കും കാര്യം പറയണത്, ഇവർക്കെതിരെ ശബ്ദം ഉയർത്തുന്നത്, ഇവരുടെ ഈ ഒരു ഡിസ്റെസ്പെക്ട്ഫുള്ളിനെതിരെ സംസാരിക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പ്രേക്ഷകർ ഇരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടിയാൽ തന്നെ സപ്പോർട്ട് കിട്ടും. സത്യം. ഇപ്പൊ നാളെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് കിട്ടും. അവർ പോകണം, അവർ കളിക്കണം. വെറുതെ പോയിട്ട് കാര്യമില്ല, കളിച്ചാൽ. അപ്പൊ അതാണ് ഇന്നത്തെ പ്രൊമോ. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ജയിലും ഇതും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.